Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, നമ്മളിപ്പോൾ ഇവിടെ തൊഴുപാടം സിസ്റ്ററുടെ ധ്യാന കേന്ദ്രത്തിലെ പതിവ് പോലെ മാസത്തിന്റെ അവസാന വ്യാഴം, വെള്ളി, ശനി ഇവിടെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പുഴയുടെ തീരത്ത് നിൽക്കുമ്പോൾ ജെറമിയ 17 ഓർമ്മ വരുന്നത്. കർത്താവിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവരുടെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവർ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അതിന്റെ ഇലകൾ എന്നും പച്ചയാണ്, അത് എപ്പോഴും ഫലം ചൂടി നിൽക്കും. കാരണം അതിന്റെ വേരുകൾ ജലാശയത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. സിസ്റ്ററുടെ ഇപ്പോൾ ഈ ധ്യാനത്തിൽ എവിടെ നമ്മൾ കുത്തിയാലും അടിയിൽ നിന്ന് വെള്ളമാണ് വരുന്നത്. കാരണം അതിന്റെ വേരുകളൊക്കെ വെള്ളത്തിലേക്കാണ് വേരൂന്നിയിരിക്കുന്നത്. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. നമ്മുടെ ജീവിതം കർത്താവിൽ ആശ്രയിക്കുന്ന ജീവിതമാകാം. നമ്മുടെ ആറ്റുതീരത്ത് നട്ട മരം പോലെയാകാം. ആ ആറ്റുതീരം പരിശുദ്ധാത്മാവാകുന്ന ജീവജലമായി തീരട്ടെ. ആമേൻ.